കാലൊക്കെ ഭയങ്കര കുത്തുള്ള വേദനയൊക്കെ ആയിട്ട്. അപ്പോൾ അത് മാറി, തീരെ ഇല്ല ഇപ്പോൾ. ഒരുപാട് പ്രശ്നങ്ങളായിട്ട് വന്ന ആളാണ്. ഷുഗർ, Cholesterol, അതുപോലെ ആൻജിയോപ്ലാസ്റ്റി കഴിഞ്ഞിട്ടുണ്ട്, ക്രിയാറ്റിൻ പ്രശ്നം ഉണ്ടായിരുന്നു. ഒരു 10-15 ഗുളികേൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഓടുകയാണ്. യാദൃശ്യമായിട്ടാണ് ഈ നമ്മുടെ ക്ലാസ് കേട്ടത്, അതിൽ ചേരാൻ കഴിഞ്ഞ്. അതിൽ വന്ന മാറ്റം എന്ന് പറഞ്ഞാൽ എല്ലാ ദിവസവും രാവിലെയൊക്കെ എണീക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാലൊക്കെ ഭയങ്കര കുത്തുള്ള വേദനയൊക്കെ ആയിട്ട്. അപ്പോൾ അത് മാറി, തീരെ ഇല്ല ഇപ്പോൾ. അതൊരു വളരെ ഒരു പോസിറ്റീവായിട്ടാണ് കാണുന്നത്. പിന്നെ നല്ലൊരു ഉന്മേഷം കിട്ടിയിട്ടുണ്ട്. പിന്നെ ഒരു ഒരു എന്താ പറയുക, ഒരു ധൈര്യം, കുറേ കാര്യങ്ങൾക്കൊക്കെ ഒരു ധൈര്യം കിട്ടിയിട്ടുണ്ട്. പിന്നെ ഷുഗറിൻ്റെത് പിന്നെ ശരിക്ക് ശാരീരികപരമായിട്ട് നോക്കുന്നേരം കുറച്ച് വ്യത്യാസം കാണുന്നുണ്ട്. കാരണം ടെസ്റ്റ് ചെയ്തില്ല എങ്കിലും നമുക്ക് ഷുഗർ കൂടുമ്പോൾ വേഗം അറിയാം. അപ്പോൾ അത് അങ്ങനത്തെ കൂടിയിട്ടില്ല എന്നുള്ളത് എനിക്കറിയാം. അപ്പോൾ വളരെ ഗുണമാണ് ഈ POP വന്നത്. എനിക്കിത് തുടർന്ന് കൊണ്ടുപോകണം എന്നുള്ളൊരാഗ്രഹമുണ്ട്. പിന്നെ ക്ലാസ് ഈ 21 ദിവസവും പോയത് അറിഞ്ഞില്ല ശരിക്ക്. മാത്രമല്ല ഇപ്പം എന്തൊരു പ്രശ്നം വന്നാലും പെട്ടെന്ന് ആരെയും വിളിച്ചാൽ കാര്യങ്ങളൊക്കെ കിട്ടും. ഒരു ദിവസം പണി ലീവാക്കി ഒരു ദിവസം രാവിലെ തന്നെ കാലിന് ഭയങ്കര വേദന. ഞാൻ അപ്പോൾ അപ്പോഴേ ഞാൻ സാറിനെ ഇങ്ങനെ വിളിക്കാമെന്ന് ഇങ്ങനെ വിചാരിച്ച് നിൽക്കുന്ന സമയത്താണ് അനു സാർ എന്നെ വിളിക്കുന്നത്. എന്തൊക്കെയുണ്ട് കാര്യങ്ങളൊക്കെ ചോദിച്ച്. അപ്പോൾ ഞാൻ പറഞ്ഞിങ്ങനെ പണിക്ക് പോയിട്ടില്ല, പിന്നെ കാലിന് ഭയങ്കര വേദന. അപ്പം തന്നെ സാറ് അതിനുള്ള എന്തൊക്കെ ചെയ്യണം എന്നുള്ളത് പറഞ്ഞു തന്ന്. ശരിക്കും അങ്ങനെ മുമ്പ് വന്നപ്പോൾ ഒക്കെ ഞാൻ രണ്ടാഴ്ചയോളം മരുന്ന് കുടിച്ചിട്ട് മാറ്റിയതാണ്. ഇത് ഏകദേശം ഒരു 10 മിനിറ്റ് കൊണ്ട് ആ വേദന തന്നെ മാറിപ്പോയി തീരെ. പിന്നെ ഇതുവരെ വന്നിട്ടുമില്ല. എല്ലാവരും ഇത് പഠിക്കണം എന്നുള്ളതാണ് പറയാനുള്ളത്. പിന്നെ ഏത് സമയത്തും വിളിച്ചാലും ഒരു ഇത് കിട്ടുന്നത് കൊണ്ട് തന്നെ നമുക്കൊരു ധൈര്യമുണ്ട്. നമ്മളെ പിന്നിൽ അല്ലെ മുകളിൽ ആളുണ്ട് എന്നുള്ള സംശയങ്ങൾ തീർത്തു തരാൻ ആളുണ്ട് എന്നുള്ള കാര്യങ്ങൾ.